ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിൽ വെജിറ്റബിൾ ഷോപ്പിംഗ് ആണ് കേട്ടോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും അടുത്ത ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് വരില്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഒന്നായിട്ടാണ് ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്. അത് എന്നിട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ എഴുന്നേറ്റെല്ലാം ചെയ്യാമെന്ന് വെച്ചത്. കാരണം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയിട്ട് ഓഫീസിൽ പോവേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുരിങ്ങയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ഒരു ലീഫി വെജിറ്റബിൾസ് കഴിക്കണം. എനിക്ക് ശരിക്കും മുരിങ്ങയിലയും ചീരയിലയും ഒന്നും അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ടാബ്ലറ്റ് കഴിക്കുന്നതിനേക്കാളും സുഖം ഇതായതുകൊണ്ട് അത് വാങ്ങി. പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. എന്നാലും എല്ലായിടത്തും ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ട് ഫ്രിഡ്ജിന്റെ അകത്ത് വെക്കണം. അല്ലെങ്കിൽ അതും പിന്നെ ആയാലും പണിയാണ്. അതുകൊണ്ട് എല്ലായിടത്തും ക്ലീൻ ചെയ്ത് വെച്ചു. പക്ഷെ അവിടെ ഫുള്ള് അതിന്റെ ലീഫ് വീണു. ലീഫ് വീണതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. സോ അത് വേറൊരു കണ്ണാപ്പയിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് അതെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം ബാക്കിയെടുക്കാൻ. ഞാൻ ലുലുവിൽ പോയിട്ടാണ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ ഓരോരോ പാക്കറ്റിലിരിക്കുന്നത് കൊണ്ട് നമുക്കത് ഭയങ്കര സൗകര്യമാണ് എടുത്ത് വെക്കാനൊക്കെ. അപ്പോൾ ഇത് ഓരോ ഓരോന്നോരോന്നോരോന്നായിട്ട് ഞാൻ മാറ്റി. കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സിന് പിയർ ആൻഡ് ഓറഞ്ച് അത് രണ്ടുമാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് പഴം വാങ്ങിച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക, പിന്നെ മുളക്, ഇഞ്ചി. ഇഞ്ചിയൊക്കെ ഞാൻ ഓരോ കഷ്ണം എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് ചീത്തയായി പോവും. ഇവിടെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തൊട്ട് താഴെ തന്നെ കടയിലൊക്കെ വരാറുണ്ട്. ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, ഇങ്ങനെ വെജിറ്റബിൾസ് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ വിലയും കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞാൻ മോസ്റ്റ്ലി അവിടെ നിന്ന് ഇങ്ങനെ ഒരു പിറ്റേ ദിവസത്തേക്കുള്ള ഒരു സാധനം വാങ്ങിച്ചിട്ട് വരാറുണ്ട് പതിവ്. ഈ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വെക്കാനൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് അങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാത്തത് കൊണ്ടും അത് ഞാനങ്ങനെ വെക്കാറില്ല. ഞാനത് എല്ലാം കളയാറാണ് പതിവ്. അത്രയേ ഉള്ളൂ. Thank you for watching.